Trendy and customise collection, best in budget. Theyyampattil jewellery.
Mahatma Gandhi Indian national കോൺഗ്രസിന്റെ അധ്യക്ഷനായതിന്റെ 100-ാം വാർഷിക ഭാഗമായി OICC വെസ്റ്റേൺ റീജണൽ കമ്മിറ്റി ഗാന്ധി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. KPCC സെക്രട്ടറിയും കോൺഗ്രസ് വക്താവുമായ KP Naushad Ali പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടി KPCC സെക്രട്ടറിയും കോൺഗ്രസ് വക്താവുമായ KP Naushad Ali ഉദ്ഘാടനം ചെയ്തു. OICC Jeddah regional committee president Hakeem Parakkal അധ്യക്ഷനായി. OICC Jeddah vice president Saheer Mannali, global committee അംഗം അലി തേക്കുതോട് എന്നിവർ നൌഷാദ് അലിയെ ഷാള് അണിയിച്ചു. ജനറൽ സെക്രട്ടറി അസ്ഹമു വർക്കല സ്വാഗതവും ജോയിന്റ് ട്രഷറർ ഷൗക്കത്ത് പരപ്പനങ്ങാടി നന്ദിയും പറഞ്ഞു. News desk, media vision.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.